ഹായ് എവ്രി വൺ. പുതിയ പുതിയ സ്ഥലങ്ങൾ കാണാനും യാത്രകൾ ചെയ്യാനും ഒക്കെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും ഭൂരിഭാഗം പേരും. ഇതൊന്നും ഇഷ്ടമില്ലാത്തവരും ഉണ്ടാവും. പക്ഷേ ഇഷ്ടമുണ്ടായിട്ട് പോലും നമുക്ക് സാഹചര്യങ്ങൾ ഒത്തു വരാതെയൊക്കെ ഇരിക്കുന്നവരും ഉണ്ടാവും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാനും ഇതിൽപ്പെടുന്ന ഒരാളാണ്. എപ്പോഴും ഒന്നും യാത്ര ചെയ്യില്ലെങ്കിലും ഇടയ്ക്കൊക്കെ ഞങ്ങൾ യാത്ര ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു യാത്ര ആലുവയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Aluva to Athirappilly, Athirappilly to Malakkappara, Malakkappara to Valparai, വാൽപ്പാറയിൽ നിന്ന് പൊള്ളാച്ചി വഴി തിരികെ കേരളത്തിലേക്ക്. ആലുവയിൽ നിന്ന് തുടങ്ങി അങ്കമാലി വഴി ഏഴാറ്റുമുഖം ടച്ച് ചെയ്തുകൊണ്ട് അതിരപ്പള്ളിയിലേക്കാണ് ആദ്യം പോയത്. മുൻപും ഞാൻ ഇതിലെ യാത്ര ചെയ്തിട്ടുണ്ട്. ചെറിയ വഴികളാണ്, പക്ഷേ ഒരുപാട് ട്രാഫിക്കൊന്നും ഇല്ലാതെ നമുക്ക് യാത്ര പോവാം. വഴിയുടെ അവസ്ഥ അത്ര നല്ലതല്ല, എന്നാലും നമുക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാം. അതിരപ്പള്ളി എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരുപാട് ഓയിൽ പാംസ് നമുക്ക് കാണാം. ഇത് ഒരുപാട് നീണ്ടു കിടക്കുന്ന ഓയിൽ പാം കൃഷി ചെയ്തിട്ടുള്ള സ്ഥലങ്ങളാണ്. ചുറ്റിനുമെല്ലാം ഒരുപാട് അരുവികളും മലകളും നല്ല ഭംഗിയുള്ള കാഴ്ചകളുമാണ് ഉള്ളത്. ഇടയ്ക്ക് ഒന്ന് നിർത്തി ഞങ്ങൾ ഇങ്ങനെ കണ്ടിരുന്നു. ഞങ്ങൾ പോയ സമയം ഫെബ്രുവരിയാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളമൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഏകദേശം സമ്മർ സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ മിക്കവാറും ഒട്ടും വെള്ളം തന്നെ ഉണ്ടായില്ല. അങ്ങനെ ഞങ്ങൾ അതിരപ്പള്ളി എത്തി. അതിരപ്പള്ളിയിലും ഒരുപാട് വെള്ളം ഉണ്ടായില്ല, പക്ഷെ എന്നാലും അതൊരു ഫീലാണ് നമ്മളതവിടെ പോയി കാണുമ്പോൾ. ഞങ്ങളുടെ യാത്ര സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം ഒരു സിക്സ് തേർട്ടിക്കാണ് കേട്ടോ ആലുവയിൽ നിന്ന്. അപ്പോൾ അതിരപ്പള്ളിയിലെത്തിയ സമയത്ത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കുറച്ച് കരിക്കും അതുപോലെ കുറച്ച് സ്നാക്കൊക്കെ വാങ്ങിയിട്ട് വാഴച്ചാൽ ഭാഗത്തേക്കാണ് പോയത്. അപ്പോൾ അതിരപ്പള്ളിയിൽ നിന്ന് വളരെ തൊട്ടടുത്താണ് വാഴച്ചാൽ. വാഴച്ചാൽ ഒരു വാട്ടർഫോളാണ്. ഞങ്ങൾ ഒരു റോഡ് ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊന്നും കയറിയില്ല. ഒരു ഡ്രൈവ് എക്സ്പീരിയൻസ് എൻജോയ് ചെയ്യൽ മാത്രമായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെ നമ്മൾ ഫോറസ്റ്റിൽ നിന്ന് പാസ് എടുത്തതിന് ശേഷം വാഴച്ചാൽ ടു മലക്കപ്പാറ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങി. നമ്മുടെ നാട്ടിലധികം സീസണൽ അല്ലാത്തതുകൊണ്ട് തന്നെ ജനുവരി കഴിഞ്ഞ് ഫെബ്രുവരി തുടങ്ങുന്നൊരു സമയമാണ്. വിൻ്ററൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ സമ്മറിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതിനിടയിലുള്ള ഒരു കാലമുണ്ടല്ലോ, ഓട്ടം എന്നൊക്കെ പുറത്തെ രാജ്യങ്ങളിലൊക്കെ പറയുന്ന ഇല പൊഴിച്ച് പുതിയ ഇലകളൊക്കെ വരുന്ന സമയം. പല കളറിലെ ഇലകളും പച്ചപ്പൊക്കെ ഒരു പ്രത്യേക ഭംഗിയിൽ കിട്ടുന്നൊരു കാലമാണിത്. ഏത് സീസണായാലും കാടിൻ്റെ ഭംഗി വേറെയാണ്. നമ്മൾ വരുന്ന സീസൺ അനുസരിച്ച് കാടിൻ്റെ സൗന്ദര്യം മാറും എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം നമ്മൾ വേറെ വീഡിയോസിലൊക്കെ കാണുന്ന നല്ല പച്ചപ്പ് നിറഞ്ഞ കാടുകളല്ല ഈ ഒരു സമയത്ത് കണ്ടത്. ഒരുപാട് നിറങ്ങളുള്ള ഒരുപാട് പൂക്കളൊന്നും ഇല്ലാത്ത, ഒരുപാട് പച്ചപ്പില്ലാത്ത കാടുകളാണ് കണ്ടത്. പോകുന്ന വഴികളെല്ലാം ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുണ്ട്. പക്ഷെ ഒന്നിലും തന്നെ വെള്ളമില്ല. വളരെ കുറച്ച് വെള്ളച്ചാട്ടം മാത്രമേ കണ്ടുള്ളൂ. അതിലും ഒരുപാട് വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. ഒട്ടും തന്നെ തിരക്ക് കൂട്ടാതെ നമ്മുടെ തിരക്കുകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് വളരെ സമാധാനത്തിൽ ഡ്രൈവ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. വാഴച്ചാൽ വാട്ടർഫോളിൻ്റെ മുന്നിൽ നിന്നാണ് നമുക്ക് പാസ് കിട്ടുന്നത്. അവിടെ നിന്ന് മലക്കപ്പാറ വരെ രണ്ട് മണിക്കൂറാണ് അവർ അലോട്ട് ചെയ്തിട്ടുള്ളത്. ഫോറസ്റ്റിൽ എവിടെയും നിർത്താൻ പാടില്ല, കുപ്പികളും പ്ലാസ്റ്റിക്കും എറിയാൻ പാടില്ല, അങ്ങനെ തുടങ്ങി കുറച്ച് ഇൻസ്ട്രക്ഷൻസൊക്കെ ആ ഒരു പാസിലുണ്ടായിരുന്നു. ഇടയ്ക്കൊരു സ്ഥലത്ത് വെച്ച് ആനയും സ്പോട്ട് ചെയ്യാൻ പറ്റി. അങ്ങനെ നമ്മൾ മലക്കപ്പാറ അടുത്ത് തുടങ്ങുന്ന സമയത്ത് ഒരുപാട് തേയിലത്തോട്ടങ്ങൾ കാണാൻ തുടങ്ങും. ഈ വഴിയിൽ നിന്നും കുറച്ച് ഏകദേശം ഒരു രണ്ടോ മൂന്നോ കിലോമീറ്റർ കഴിയുമ്പോഴേക്കും നമ്മൾ മലക്കപ്പാറ എത്തിയിട്ടുണ്ടാവും. മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ടാവും. അവിടെ നമ്മൾ നേരത്തെ കിട്ടിയ പാസ് കൊടുത്ത് വെരിഫൈ ചെയ്യണം നമ്മൾ തിരിച്ചിറങ്ങി എന്നുള്ളത്. വാഴച്ചാലിൽ നിന്ന് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് ഏകദേശം പത്ത് മണിക്കാണ്. പന്ത്രണ്ട് മണി വരെയായിരുന്നു പാസ് ഉണ്ടായിരുന്നത്. നമുക്ക് ക്രോസ് ചെയ്യേണ്ട സമയം രണ്ട് മണിക്കൂർ. ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ ഏകദേശം ഒരു ട്വൽവ് ഫിഫ്റ്റീൻ ആയിട്ടുണ്ടായിരുന്നു. മലക്കപ്പാറയിൽ ചെക്ക് പോസ്റ്റ് എത്തുന്നതിന് മുന്നേ തന്നെ മാഗിയും ചായയൊക്കെ കിട്ടുന്ന കടകളുണ്ട്. അവിടെ നിന്ന് നമുക്ക് റിഫ്രഷ് ആയിട്ട് മലക്കപ്പാറ ചെക്ക് പോസ്റ്റിൽ പോയിട്ട് നമുക്ക് ഈ ഒരു തിരിച്ചിറങ്ങി എന്നുള്ളത് വെരിഫൈ ചെയ്യാൻ പറ്റും. അതിരപ്പള്ളി ടു വാൽപ്പാറ ഫോറസ്റ്റിലുള്ള തൊണ്ണൂറ് ശതമാനം റോഡും നല്ല റോഡുകളാണ്. നമുക്ക് നല്ല സ്മൂത്തായി വരാൻ പറ്റും. ഒരു പത്ത് ശതമാനം ഇപ്പോഴും പണി നടക്കുന്നുണ്ട്. പണി നടക്കുന്നതുകൊണ്ട് തന്നെ ആ ഭാഗങ്ങളിൽ നമുക്ക് വളരെ സ്പീഡ് കുറച്ച് പതിയെ വരാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും കുറച്ച് ലേറ്റായത്. അപ്പോൾ അത് അത് ഒഴിച്ച് നിർത്തിയാൽ റോഡുകളും നല്ലതാണ്, കാഴ്ചകളും നല്ലതാണ്. ഒരുപാട് ബൈക്കേഴ്സും കാറും ഒക്കെ ആയിട്ട് ഒരുപാട് തിരക്കുള്ള ദിവസമായിരുന്നു അന്ന്. എന്നാലും നമുക്ക് വളരെ സമാധാനത്തിൽ ആ ഒരു ഫോറസ്റ്റിലേക്കുള്ള ഡ്രൈവ് ചെയ്യാൻ പറ്റും. മലക്കപ്പാറ എത്തി ഒരുപാട് സ്പോട്ടിലൊന്നും പോയില്ല. ജസ്റ്റ് എല്ലായിടത്തും ഒന്ന് കണ്ട് കുറച്ചൊന്ന് റിഫ്രഷ് ആയതിനു ശേഷം ഞങ്ങൾ വാൽപ്പാറയിലേക്ക് യാത്ര തുടങ്ങി. വാൽപ്പാറ തമിഴ്നാട് സ്റ്റേറ്റാണ്. അതുപോലെ വാൽപ്പാറയിലേക്കുള്ള റോഡും റോഡിൻ്റെ സൈഡിലുള്ള കാഴ്ചകളും ഒക്കെ അതിമനോഹരമാണ്. കേരളത്തിൽ നിന്ന് മാറി എന്ന് നമുക്ക് തോന്നില്ല, അതുപോലെ തന്നെയാണ് കുറച്ച് എത്തുന്നിടം വരെ വളരെ സമാധാനമായിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാം. ഒരുപാട് കേരളത്തിൽ നിന്നുള്ള വണ്ടികൾ ഞങ്ങൾ ഈ റൂട്ടിൽ കണ്ടില്ല, ഒരുപാടും തമിഴ്നാട്ടിൽ നിന്നുള്ള വണ്ടികളായിരുന്നു.
മലക്കപ്പാറ ടു വാൽപ്പാറ നല്ലൊരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ആണ്. നല്ല റോഡുകളാണ്, ചുറ്റിനും നല്ല കാഴ്ചകളാണ്. വളരെ സമാധാനത്തിൽ നമുക്ക് ഡ്രൈവ് ചെയ്യാം. ഒരുപാട് നല്ല കാഴ്ചകളുണ്ട്. കുറച്ച് കുറച്ച് പോയി കഴിയുമ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തേയിലത്തോട്ടങ്ങൾ കാണാൻ തുടങ്ങും. ഒരുപാട് പ്ലാന്റേഷൻസും ഒരുപാട് ഓറഞ്ച് തോട്ടങ്ങളും ഒക്കെ ഇതിൻ്റെ സൈഡിലുണ്ട്. ഈ ഒരു റൂട്ടിലുള്ള റോഡുകൾ എടുത്തു പറയേണ്ടതാണ് കേട്ടോ. അത്രയും നല്ല റോഡുകളാണ്, അത്രയും മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള റോഡുകളാണ്. റോഡിൻ്റെ രണ്ട് സൈഡിലും നല്ല കാടുകളുണ്ട്. ചില സ്ഥലത്ത് തേയിലത്തോട്ടങ്ങളും ഒരുപാട് പ്ലാന്റേഷൻസും ഉണ്ട്. ഈ നമ്മൾ പോകുന്ന സൈഡിൽ തന്നെ ഒരുപാട് ഇങ്ങനെ സൈറ്റ് സീയിങ് പോയിൻറ്റ്സ് ഉണ്ട്. അതുപോലെ കുറേ ആക്ടിവിറ്റീസ് ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
മലക്കപ്പാറ എന്ന് പറഞ്ഞൊരു ഹിൽ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ കുറച്ചുകൂടി ഹൈറ്റിലേക്കാണ് കയറുന്നത്. അതാണ് വാൽപ്പാറ. അപ്പോൾ വാൽപ്പാറ എത്തിക്കഴിഞ്ഞാൽ ഒരുപാട് തേയിലത്തോട്ടങ്ങൾ കാണാൻ പറ്റും. ഒരുപാട് നിർത്താനുള്ള, സൈഡിൽ നിർത്തി കാഴ്ചകൾ കാണാൻ പറ്റുന്ന സൈഡൊക്കെയുള്ള സ്ഥലങ്ങളുണ്ട്. അങ്ങനെ ഞങ്ങൾ പോയി പോയി മിക്കവാറുള്ള മലയാളികളൊക്കെ നിർത്തുന്ന, മലയാളികൾ മാത്രമല്ല എല്ലാ സഞ്ചാരികളും നിർത്തുന്ന ഒരിടമുണ്ട്. അവിടെ പോയി ഞങ്ങൾ നിർത്തി അവിടുന്ന് നല്ല ചായയൊക്കെ കുടിച്ചിട്ടാണ് വന്നത്. ഏകദേശം ഒരു രണ്ടര മൂന്ന് മണിയായപ്പോഴേക്കും ഞങ്ങൾ വാൽപ്പാറയിലെത്തി. ആ സമയത്ത് അവിടെ ഒരുപാട് മലയാളികളെ കാണാൻ പറ്റി കേട്ടോ. വഴിയിലൊന്നും ഞങ്ങളധികം കണ്ടില്ലെങ്കിൽ പോലും അവിടേക്ക് ഒരുപാട് മലയാളികളെ കാണാൻ പറ്റി. വാൽപ്പാറയിൽ നിന്ന് പൊള്ളാച്ചിയിലേക്ക് ചുരം ഇറങ്ങിയപ്പോഴും ഏകദേശം നമ്മൾ ഈ കാണുന്ന പോലെ തന്നെയുള്ള ടെറൈൻസ് ആണ് കാണാൻ പറ്റിയത്. ചുറ്റിനും കാടുകളും മലകളും മരങ്ങളും പച്ചപ്പും ഒക്കെ നിറഞ്ഞ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. പോകെ പോകെ ഒരുപാട് ബൈക്കേഴ്സ് ഉണ്ടായിരുന്നു. ഒരുപാട് കേരള രജിസ്ട്രേഷൻ ബൈക്കേഴ്സിനെ കാണാൻ പറ്റി. നമ്മളീ പോകുന്ന റൂട്ടിൽ ഒരുപാട് കടകളും അതുപോലെ ഭക്ഷണമൊന്നും കിട്ടാനുള്ള സാധ്യതകളൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പോകാൻ പ്ലാൻ ചെയ്യുമ്പോൾ ആദ്യം തന്നെ അത്യാവശ്യം വെള്ളം കയ്യിൽ കരുതണം. അതുപോലെ അത്യാവശ്യമുള്ള ഫുഡും സ്നാക്കും ഒക്കെ കയ്യിൽ കരുതുന്നതായിരിക്കും നല്ലത്. ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഡ്രൈവ് ചെയ്യാതെ ഇടയ്ക്കിടയ്ക്ക് നിർത്തി ഫുഡൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് റിഫ്രഷ് ആയിട്ട് വേണം ഈ ഒരു റൂട്ടിൽ കൂടെ നമ്മൾ യാത്ര ചെയ്യാൻ.
ഈ ഒരു വാൽപ്പാറ റൂട്ടിൽ ഒരുപാട് സൈറ്റ് സീയിങ് പോയിൻറ്റ്സും അതുപോലെ ഒരുപാട് ആക്ടിവിറ്റീസും ഒക്കെ ഉണ്ട്. ബോട്ടിങ്, അതുപോലെ ഒരുപാട് സൈറ്റ് സീയിങ് ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പോകുന്ന വഴിയിലൊക്കെ അതിൻ്റെ സൈനും ബോർഡുകളൊക്കെ കണ്ടായിരുന്നു. എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണ് ഉള്ളത് എന്നൊക്കെ കണ്ടിരുന്നു. ഞങ്ങളൊരു ഡ്രൈവ് മാത്രം ആഗ്രഹിച്ച് പോയവരായതുകൊണ്ട് ഇവിടെ എവിടെയും നിർത്തിയില്ല. ഇടയ്ക്ക് പല സ്ഥലങ്ങളിലും ഞങ്ങൾ നിർത്തി നമ്മുടെ കയ്യിലുള്ള സ്നാക്സും വെള്ളമൊക്കെ കുടിച്ച് റിഫ്രഷ് ആയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരുപാട് ആൾക്കാരും നിർത്തുന്ന ഒരു സ്ഥലമുണ്ട് വാൽപ്പാറയ്ക്കടുത്ത്. ആ ഒരു സ്ഥലത്ത് നിർത്തി ഞങ്ങൾ നല്ലൊരു ചായയൊക്കെ കുടിച്ചായിരുന്നു. അവിടെ നിങ്ങൾക്ക് ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങണമെന്നെങ്കിൽ വാങ്ങാൻ പറ്റും. നമ്മൾ പോകുന്ന വഴികളിലൊക്കെയും സൈഡുള്ളിടത്തെല്ലാം ഇതുപോലെ വന്ന ആളുകൾ നിർത്തി സൈറ്റ് സീയിങ് ഒക്കെ ചെയ്യുന്നത് കാണുന്നുണ്ടായിരുന്നു. വളരെ റിലാക്സ്ഡ് ആണ്, മൈൻഡൊക്കെ നല്ല റിഫ്രഷ് ആവുന്ന ഒരു ഡ്രൈവാണ്. ഈ ഭാഗങ്ങളിലൊന്നും തന്നെ നമുക്ക് കഴിക്കാനുള്ള ഓപ്ഷൻസ് ഒക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് ഒന്നുകിൽ മലക്കപ്പാറയിൽ നിന്ന് കഴിച്ചിട്ട് വരണം, അല്ലെങ്കിൽ നിങ്ങൾ ഫുഡ് കയ്യിൽ കരുതാനേ നിവർത്തിയുള്ളൂ. വാൽപ്പാറ അത്യാവശ്യം ഹൈറ്റിലാണ്. ഏകദേശം ഒരു മൂന്ന് മണിക്ക് ഞങ്ങൾ അവിടെ നിന്ന് ചുരം ഇറങ്ങാൻ തുടങ്ങി. ഏകദേശം ഒരു നാൽപ്പത് വലിയ ഹെയർ പിൻ സ്ട്രിപ്സ് ഉള്ള ഒരു ചുരമാണ് ഇറങ്ങുന്നത്. നമ്മൾ ചുരം ഇറങ്ങുന്ന വഴിക്ക് തന്നെ ഒരു വലിയ Aliyar dam, Anamala tiger reserve ഒക്കെ ഉണ്ട്. ഈ ഒരു റൂട്ടിൽ കിലോമീറ്റർ വളരെ കുറവാണെങ്കിൽ പോലും നമുക്കൊരിക്കലും ഇതെടുക്കുന്ന സമയം അധികം അങ്ങ് എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ചുരമാണ്. അതുകൊണ്ട് തന്നെ ഇറങ്ങുന്ന ആ ഒരു വേഗത നമുക്ക് കൃത്യമായിട്ട് തന്നെ കാൽക്കുലേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും.
വളരെ കിലോമീറ്റേഴ്സ് കുറവാണ് പൊള്ളാച്ചി ടു വാൽപ്പാറയൊക്കെ. അപ്പം ഞങ്ങൾ വാൽപ്പാറയിൽ നിന്ന് ചുരം ഇറങ്ങുകയാണ് ചെയ്തത്. ഏകദേശം നാൽപ്പത് ഹെയർ പിൻസ് ഉണ്ട്. ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ അതിമനോഹരമാണ്. ഡാമിൻ്റെ കാഴ്ചകളൊക്കെ പറഞ്ഞറിയിക്കാൻ വയ്യ, അതിമനോഹരമാണ്. ഏകദേശം ഒരു മൂന്ന് മണി നാല് മണി സമയങ്ങളിലാണ് ഞങ്ങൾ ചുരം ഇറങ്ങിയത്. ഹെവി ട്രാഫിക് ഇല്ല, അത്യാവശ്യം ട്രാഫിക് എന്നാ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചുരമെല്ലാം ഇറങ്ങി ആലിയാർ ഡാമൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടതിന് ശേഷം പൊള്ളാച്ചി വഴി പാലക്കാട് വഴി തിരിച്ച് ആലുവയിലെത്തിയപ്പോൾ ഏകദേശം രാത്രി എട്ടര ആയിട്ടുണ്ടായിരുന്നു. ചുരം ഇറങ്ങുന്നത് വരെയുള്ള വിഷ്വൽസ് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അതിനുശേഷം നമ്മൾ പൊള്ളാച്ചി എത്തും. പൊള്ളാച്ചി ടച്ച് ചെയ്യാതെ തന്നെ പാലക്കാട് കയറി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ ആലുവയിലേക്ക് എത്തിയത്. ഏകദേശം ഒരു എട്ടര ആയപ്പോൾ തന്നെ നമ്മൾ വീട്ടിലെത്തി. ഒരു ദിവസം നിങ്ങൾ ഫ്രീ ആണ്, അതുപോലെ നിങ്ങൾ കൊച്ചിയിലെ പരിസര പ്രദേശങ്ങളിലൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് കവർ ചെയ്യാൻ പറ്റുന്ന ഒരു റൂട്ടാണിത്. വളരെ സമാധാനത്തിൽ നിർത്തി നിർത്തി നമുക്ക് പോയി വളരെ എൻജോയ് ചെയ്ത് വരാൻ പറ്റുന്ന ഒരു സ്പോട്ടാണിത്. ഈ ഒരു സ്പോട്ടിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു സൈറ്റ് സീയിങ്ങിലും ഒരു സ്ഥലങ്ങളിലും ഞങ്ങൾ കയറിയിട്ടില്ല, ആകെ ഡ്രൈവ് മാത്രമാണ് ചെയ്തത്. അപ്പോൾ ഇതുപോലുള്ള ആൾക്കാർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. Anyway, thank you so much for watching. And ഇതുപോലുള്ള വീഡിയോസ് ഇനിയും ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.